അലകൾ കടലലകൾ തിരകളോടൊന്നു പറഞ്ഞപ്പോൾ തീരം തൊടും തിര പത പതഞ്ഞു വന്നുപോയി. കടലിൻ്റെ കണ്ണീരായി തിര വന്നു, എൻ്റെയും കണ്ണീരൊരു തിര പോലെ വന്നപോൽ ഞാനും കടലും ഒരുപോലെയായി. എങ്കിലും അവളുടെ കണ്ണീരിൽ ഒരു കടലുണ്ടെന്ന സത്യം മനസ്സിലായി. ഞാനും അവളും അവളുടെ സ്വപ്നവും ഈ കടലോളം ഉണ്ടായിരുന്നു. ഈ കടലിൻ്റെ ഓളവും താളവും എത്രയോ ഞങ്ങൾ നുകർന്നിരുന്നു. ഇപ്പോഴും എന്നോർമ്മയിലങ്ങിനെ ഈ ഓളവും താളവും തങ്ങിടുന്നു. അവളുടെ ആത്മാവ് ഇപ്പോഴും എൻ കൂടെയുണ്ടെന്നൊരു തോന്നലാണ്. ഇങ്ങനെ ചിന്തിച്ചിരിക്കവേ അവളുടെ ആത്മാവ് എന്നോട് എന്തോ പറഞ്ഞ പോലെ. അതു കേട്ടെൻ്റെ ആത്മാവെന്ന ഞാനും മൂകനായി ഏകനായി ഇങ്ങനെ ഇരുന്നു പോയി. എന്നോർമ്മയിൽ അവളിപ്പോഴും എപ്പോഴും എൻ കൂടെയുണ്ടെന്നൊരു തോന്നലാണ്. കടലിനെ സ്നേഹിച്ച ആകാശത്തെപ്പോലവേ ഞങ്ങളുമിങ്ങനെ രണ്ടു ദിക്കിലായി. ഇങ്ങനെയുള്ളോരു കടലലകൾ തീരം തൊട്ടങ്ങിനെ കരഞ്ഞും ചിരിച്ചും ഒഴുകിടുന്നു.